Hello guys, welcome to our channel. അപ്പോൾ ഇന്ന് ഹസ്ബൻഡിന് ഒരു സർപ്രൈസ് ആണ് കേട്ടോ. അപ്പോൾ ആൾക്ക് രണ്ട് ചോയ്സ് കൊടുത്തത്. അപ്പോൾ അതിൽ ആൾ ഷൂസ് ആണ് കേട്ടോ ചൂസ് ചെയ്തത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ആളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അന്നത്തെ സർപ്രൈസാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി പോവാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണ്, വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് ആ, കാക്കനാട് ഉള്ള ഒരു ഷോപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ കോളേജാണ്, സെൻറ്റ് പോൾസ് കോളേജ് കളമശ്ശേരി. ഞാൻ അവിടെയാണ് പഠിച്ചത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഭയങ്കര ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്തു. അപ്പോൾ അതാണ് കേട്ടോ നിങ്ങളെ വീഡിയോ എടുത്തത്. പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് വെച്ച് നിർത്തി ഒന്ന് റൂട്ടൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്, ഫാക്ടറി ഔട്ട്ലെറ്റ്.
അങ്ങനെ നമ്മൾ ഷോപ്പിലെത്തിയായിരുന്നു. ഷോപ്പിലെത്തിയപ്പോഴത്തേക്കും നമ്മൾ കണ്ടത് നല്ല നൈക്കിൻ്റെയും അഡിഡാസിൻ്റെയും എല്ലാത്തിൻ്റെയും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള എല്ലാത്തിൻ്റെയും നല്ല പുതിയ വെറൈറ്റി കളക്ഷൻസ് നമ്മളവിടെ കണ്ടായിരുന്നു. പിന്നെ എല്ലാത്തിനും നല്ല അഫോർഡബിൾ റേറ്റ് ആയിരുന്നു കേട്ടോ. തേർട്ടി ടു ഫോർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ അവസാനം പറയാം. അപ്പോൾ എല്ലാവരും ഫുൾ വീഡിയോ കാണുക. പിന്നെ അതിനുശേഷം നമ്മളിങ്ങനെ ഓരോ ഷോപ്പിലെ ഓരോ ബ്രാൻഡുകളുടെ ഇത് നോക്കുമ്പോൾ നല്ല രസമുണ്ട് ഓരോ കളക്ഷൻസും കാര്യങ്ങളൊക്കെ കാണാൻ. പിന്നെ ബൂട്ടിൻ്റെയൊക്കെ പല പല കളക്ഷൻ ഉണ്ട്. ഫോർമൽ ഷൂസിൻ്റെയും നല്ല അടിപൊളി മോഡൽസും നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായി. പിന്നെ വെൽ അറേഞ്ച്മെൻറ്റ്സ് ആണ് കേട്ടോ. നല്ല രസമായിട്ട് അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായി ഷോപ്പ് കാണാനായിട്ട്. എല്ലാ ബ്രാൻഡിനും ഉണ്ട്. Adidas, Nike, Puma, അങ്ങനെ ഒത്തിരി ബ്രാൻഡുകളുടെ ഒരു വലിയൊരു ലോഗോമാണ് അത് കാണാനായിട്ട്. പിന്നെ അത് മാത്രമല്ല, പിന്നെ ഞങ്ങൾ ഞാനും എൻ്റെ വൈഫും കൂടി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നോക്കി നോക്കി വന്നപ്പോൾ കണ്ടാണ് നമ്മളിങ്ങനെ കുറേ ഡ്രസ്സിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് കാര്യങ്ങളുണ്ടായി. പിന്നെ നല്ല അടിപൊളി മോഡൽസ് സാൻഡിൽസ്, പുതിയ മോഡൽസായ സാൻഡിൽസ് കാര്യങ്ങളൊക്കെ ഉണ്ടായി. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഞാൻ നോക്കുമ്പോഴത്തേക്കും നല്ല ഷൂസുകളുടെയൊക്കെ ഒരു വെറൈറ്റി കളക്ഷൻസ് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ അത് നിങ്ങളെയും കൂടി കാണുമ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളുടെ പേജ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോയിൽ ഞങ്ങൾ വരുന്നതായിരിക്കും. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ സാൻഡിൽസിൻ്റെ കുറേ കളക്ഷൻസ് കണ്ടത്. അങ്ങനെ സാൻഡിലും ഷൂസും ഇതെല്ലാം നോക്കി. പിന്നെ ഡ്രസ്സിൻ്റെ കുറേ കളക്ഷൻസ് നോക്കി, ടീഷർട്ട്സൊക്കെ നോക്കിയായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു. നല്ല അടിപൊളി മോഡൽസ് ആയിരുന്നു, നല്ല വെറൈറ്റി ഉണ്ടായി. പിന്നെ ഞാൻ ഈ ബ്ലാക്ക് കളറിലെ നൈക്കിൻ്റെ ഷൂസാണല്ലോ ഞാൻ എടുത്തത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ അവരുടെ പാക്കേജും കാര്യങ്ങളൊക്കെ ഇങ്ങനെയായിരുന്നു. നല്ല ഭംഗിയുണ്ടായിട്ടോ, ഒരു വെൽ സെറ്റപ്പായിരുന്നു. പിന്നെ ഞങ്ങളവിടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വന്നത് ഏകദേശം കാക്കനാട് പടമുകളിലാണ് നമ്മളുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ എല്ലാവരും വിസിറ്റ് ചെയ്യുക. ഷോപ്പിൻ്റെ ബാക്കിയുള്ള ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതിനുശേഷം ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കും കണ്ട ഒരു ഇതാണ് കോക്ടെയിൽ കിങ് എന്ന് പറഞ്ഞൊരു ഷോപ്പ്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ഷോപ്പ് കാണാൻ. ചെറുതാണെങ്കിലും നല്ല രസമുണ്ടായി. പിന്നെ അവിടെയാണ് ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് അതിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു. അത് കണ്ടപ്പോഴത്തേക്ക് നിങ്ങളെയും കൂടി കാണിക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാനും എൻ്റെ വൈഫും കൂടി അവിടെ നിന്ന് ഞങ്ങളൊരു കോക്ടെയിൽ ഷേക്ക് ഞങ്ങൾ ഓർഡർ ചെയ്തായിരുന്നു. നല്ല രസമുണ്ടായിട്ടോ. അത് ഒത്തിരി സന്തോഷം അത് കണ്ടപ്പോഴത്തേക്കും. പിന്നെ ഞങ്ങളുടെ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye bye, thank you.